നമസ്കാരം. നമ്മുടെ കേരളത്തിന്റെ ഒരു അഭിമാനമായിരുന്നു നമ്മുടെ കലാലയങ്ങളിലെ കലോത്സവങ്ങൾ. എത്ര വളരെ മനോഹരമായിട്ടാണ് നമ്മുടെ കലോത്സവങ്ങൾ നടത്തിക്കൊണ്ട് പോയത്. അതൊരു വല്ലാത്തൊരു വികാരമായിരുന്നു, വല്ലാത്തൊരു ഇതായിരുന്നു. കേരളത്തിൽ ഒരുപക്ഷെ മറ്റു പല സംസ്ഥാനങ്ങൾക്കും മാതൃകയാകുന്ന തരത്തിലുള്ള ഒരു മനോഹരമായ ഒരു പരിപാടിയായിരുന്നു കലോത്സവങ്ങൾ എന്ന് പറയുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവവും അതുപോലെ സർവകലാശാല കലോത്സവം അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മളെ കേരളത്തിൽ എല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. ഭരണകൂടം തകിടം മറിഞ്ഞിരിക്കുന്നു, ഭരണ സംവിധാനം തകിടം മറിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിലെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനം എന്താണെന്നുള്ളതിനെ കുറിച്ച് വ്യക്തതയില്ല. അവരും ഗൂണ്ടകളായിട്ട് മാറുന്നു. ഇങ്ങനെ ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് കേരളത്തിൽ. ആകെ എല്ലാം കൊണ്ടും തകിടം മറിഞ്ഞിരിക്കുന്ന കേരളത്തിൽ ഇതാ കലോത്സവവും ഈ പിന്നെ മാറ്റപ്പെട്ടിരിക്കുന്നു എന്നത് നമ്മൾ ദുഃഖത്തോടെയാണ് കാണേണ്ടത്. എന്തുകൊണ്ടാണ് സംഭവം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ടത് ഈ കലോത്സവത്തിൽ രാഷ്ട്രീയം കലർത്തുന്നത് കൊണ്ട്, രാഷ്ട്രീയ അതിപ്രസരമുള്ളത് കൊണ്ട് തന്നെയാണ്. S F I എന്ന വിദ്യാർത്ഥി സംഘടനയ്ക്കാണ് ഇതിന്റെ പ്രധാന ഉത്തരവാദിത്വം. കാരണം കേരളത്തിലെ മിക്കവാറും കലാലയങ്ങളിൽ ഭരണം നടത്തുന്ന കോളേജ് യൂണിയനുകൾ ഭരിക്കുന്നത് S F I ആണ്. അപ്പൊ S F ഐക്ക് മേധാവിത്വമുള്ള കലാശാലകളിൽ അവിടെ നിന്നാണ് പിന്നെ മികച്ച അവാർഡുകൾ നേടി അവർ മികച്ച സ്ഥാനം നേടിയെടുക്കണമെന്ന് S F ഐക്ക് വാശിയുണ്ട്. എന്നാൽ S F I അല്ലാത്ത പല വിദ്യാർത്ഥി സംഘടനകളും സ്വാധീനമുള്ള വളരെ പ്രധാനമായിട്ടും ഭരിക്കുന്ന കോളേജ് യൂണിയനുകൾക്ക് ഈ കലാശാലകളിൽ ഈ കലാപരിപാടികൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് മാർക്കിടില്ല. അത് അവരെ പിന്നെ നാലാം സ്ഥാനത്തും അഞ്ചാം സ്ഥാനത്തും ചിലപ്പോൾ പത്താം സ്ഥാനത്തും കൊണ്ടെത്തിക്കും. ഇത് കുറെ കാലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധിക്കാൻ ആർക്കും ശക്തിയില്ലാതായിരുന്നു. കാരണം ഒരു ഫാസിസ്റ്റ് ഭരണ സംവിധാനമാണല്ലോ, ഫാസിസ്റ്റ് രീതിയാണല്ലോ S F I എന്ന സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് പിന്നെ ഇപ്പോൾ ആ S F ഐയുടെ ഫാസിസ്റ്റ് പ്രവണതയ്ക്കെതിരെ ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു, പ്രതിഷേധം തുടങ്ങിയിരിക്കുന്നു, ചോദ്യം ചെയ്യാൻ ധൈര്യം കാണിച്ചിരിക്കുന്നു മറ്റു വിദ്യാർത്ഥി സംഘടന. അവിടെയാണ് ഇപ്പോൾ കേരള കലോത്സവം തകിടം മറിയാൻ കാരണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കലാപ്രകടനത്തിന് ഒരുങ്ങി വന്ന ചെറുപ്പക്കാർ ചോരപ്പാടുകളും കണ്ണീരുമായി മടങ്ങുന്നത് ഒട്ടും നല്ല കാര്യമല്ല. തുടക്കം മുതൽ ഇന്നലെ വൈസ് ചാൻസലർ ഇടപെട്ട് നിർത്തിവെക്കും വരെ ആ പിന്നെ അപശ്രുതി മാത്രമാണ് ഈ കലോത്സവത്തിൽ ഉയർന്നത്. മുഴ ഈ കേരള സർവകലാശാല കലോത്സവം അപമാനിച്ചു വിടുന്നത് അതിൻ്റെ ചരിത്രത്തെ തന്നെയാണെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പാതി വഴിയിൽ കട്ടൻ വീണ ഈ കലോത്സവം എക്കാലത്തേക്കും കേരള സർവകലാശാലയ്ക്കും അവിടുത്തെ വിദ്യാർത്ഥി യൂണിയനും നാണക്കേടാണ് എന്നത് മറക്കാതിരിക്കുക. കലോത്സവ വേദിയിൽ S F I K S U സംഘർഷമുണ്ടായി. K S U ജയിച്ച കോളേജുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളെയും സംഘടനാ പ്രവർത്തകരെയും S F I പ്രവർത്തകർ തിരഞ്ഞുപിടിച്ച് മർദ്ദിച്ച സംഭവത്തിൽ പതിനാറ് S F I പ്രവർത്തകർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്നത് നമ്മൾ ഇവിടെ ഓർക്കുക. എല്ലാ സ്വരവും ഉയർന്നു കേൾക്കുന്ന, എല്ലാ ശിരസും ഉയർത്തിപ്പിടിക്കാവുന്ന കാലത്തെക്കുറിച്ച് പറയുന്നവരുടെ ഫാസിസ്റ്റ് സമീപനമാണ് ഇവിടെ വെളിവായത് എന്നത് ഇനി എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. S F I ആധിപത്യമില്ലാത്ത കോളേജുകൾ പോയിന്റ് നില വർദ്ധിപ്പിച്ചപ്പോൾ തടയിടാൻ S F ഐയുടെ ഇടപെടലുണ്ടായെന്ന് ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. അത് യാഥാർത്ഥ്യവും തന്നെയാണ്. ആൾക്കൂട്ട മർദ്ദനത്തെയും മാനസിക പീഡനത്തെയും തുടർന്ന് ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ പൊലിയുന്ന കേസ് സി ബി I അന്വേഷണത്തിന് കൈമാറിയ അതേ സമയത്തു തന്നെയാണ് അക്രമത്തിന്റെ ഭാഷ കലാശാല കലോത്സവത്തിൽ മുഴങ്ങിയത് എന്നത് കേരളം കണ്ടതാണ്, കേരളം ശ്രദ്ധിക്കേണ്ടതാണ്. അക്രമമാണ് വേദി വിട്ടു പോകേണ്ടതെന്ന് ആരാണ് ഇവരെ പറഞ്ഞു മനസ്സിലാക്കുക? ഏത് ഈ വിദ്യാർത്ഥി സംഘടനയെ ആരാണ് ഇനി ഇങ്ങനെ അക്രമം അല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക? എന്നാൽ ഒരു കാര്യം, നമ്മുടെ കലാശാല സാംസ്കൃതിക മണ്ഡലത്തിന്റെ ഭാവി കാലത്ത് ചുവടുറപ്പിക്കേണ്ടവരാണ് വേദിയും അംഗീകാരവും നഷ്ടപ്പെട്ട് മടങ്ങുന്നത് എന്നത് നമ്മൾ ദുഃഖത്തോടെ ഓർക്കണം. മാസങ്ങളുടെ കഠിനാധ്വാനവും ഒരുക്കവും പാഴാകുന്നു. നൃത്ത ഇനങ്ങളുടെ അടക്കം പല സ്റ്റേജ് മത്സരങ്ങൾക്കും വലിയ തോതിൽ പണം ചെലവഴിച്ചും ഏറെ നാളത്തെ തയ്യാറെടുപ്പോടെയാണ് കോളേജുകൾ ടീമുകളെ എത്തിക്കുന്നത്. സർവകലാശാല അധികൃതരും യൂണിവേഴ്സിറ്റി യൂണിയനും വിദ്യാർത്ഥി സംഘടനകളും അടക്കമുള്ളവർ നിരത്തുന്ന ന്യായങ്ങളൊന്നും നിരാശരായുള്ള അവരുടെ മടക്കത്തിന്റെ പരിഹാരമല്ല എന്നോർക്കുക. ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകൾ നിസ്സാരവുമല്ല എന്ന് നമ്മൾ കാണണം. താൽക്കാലിക ലാഭം നോക്കിയുള്ള രാഷ്ട്രീയ കളികൾക്കും അധികാരികളുടെ കിടമത്സരങ്ങളും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ എത്രമാത്രം അനാഥമാക്കിയിരിക്കുന്നു എന്നതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഇത്. ചില വിദ്യാർത്ഥി സംഘടനകൾ അക്രമം അവരുടെ പ്രധാന കലാപരിപാടിയാക്കി വച്ചിരിക്കുന്നു എന്നതും നമ്മൾ കാണാതെ പോകരുത്. വിദ്യാർത്ഥി സംഘടനകളിലൂടെ വളർന്നു വന്നവരാണ് നമ്മുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൽ ഏറെ പേരും, പ്രത്യേകിച്ച് ഇപ്പോൾ ഭരിക്കുന്നവർ പലരും. ഈ നാട്ടിൽ ഇനിയും ജീവിക്കേണ്ട ചെറുപ്പക്കാർക്ക് വേണ്ടി അവർ ഇടപെടുകയും അക്രമ അക്രമ കൂട്ടങ്ങളെ നിയന്ത്രിക്കാനാണ് വേണ്ടത്. എല്ലാ സ്വരങ്ങളെയും പൂവിളി ഉയരുകയും എല്ലാ നിറങ്ങളും നിറഞ്ഞാടുകയും ചെയ്യുന്ന ഇടങ്ങളിലായി നമ്മുടെ കലാലയങ്ങൾ യുവത്വത്തിന്റെ വേദികളും മാറിയില്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാർ ഈ നാട് വിട്ട് ഓടിപ്പോകേണ്ടി വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ നമ്മളെ പല കുട്ടികളും ലോ മറ്റ് രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ പോകുന്നത് ഇത്തരം പ്രവണതകൾ നടക്കുന്നത് കൊണ്ടാണ്. രാഷ്ട്രീയ നേതാക്കൾ, S F I നേതാക്കൾ മന്ത്രിയായിരിക്കുന്ന ഈ നാട്ടിൽ ഇത് നിയന്ത്രിക്കാൻ നിങ്ങൾ തന്നെ ഇറങ്ങണം എന്നത് ഈ കാലം ആവശ്യപ്പെടുന്ന കർത്തവ്യമാണ്.